NHS അഥവാ നാഷണൽ ഹെൽത്ത് സർവീസ്, UK health care സിസ്റ്റത്തിന് മൊത്തം പറയുന്ന പേരാണിത്. എല്ലാവർക്കും ഫ്രീ ട്രീറ്റ്മെൻറ്റ്. ഒന്ന് ആലോചിച്ച് നോക്കേ, എല്ലാ പ്രശ്നങ്ങൾക്കും നമുക്ക് ഫ്രീ ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്ന് പറയുന്നൊരു കൺസെപ്റ്റ്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന NHS ഇന്നൊരു വല്ലാത്ത സിറ്റുവേഷനിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, നമുക്കൊരു GPനെ കാണണമെങ്കിൽ ചിലപ്പോൾ ദിവസങ്ങളോളോ ആഴ്ചകളോളോ കാത്തിരിക്കണം. ഹോസ്പിറ്റലിൽ പോയാൽ മണിക്കൂറുകളോളം കാത്തിരിക്കണം. അഥവാ ഒരു ആംബുലൻസ് വിളിച്ചാൽ എഗെയിൻ കുറേ സമയം കാത്തിരിക്കേണ്ടി വരും, unless it is a major emergency. അഥവാ 111 വിളിച്ചാലോ അവിടെയും കുറേ സമയം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ഈ ഒരു ജേണിയിൽ ചില അറിവുകൾ നമുക്ക് ഗുണപ്പെടും എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ചിലപ്പോൾ നിങ്ങളുടെ ജേണി, NHSലൂടെയുള്ള ഈ ജേണി ചിലപ്പം കുറച്ച് സ്മൂത്ത് ആക്കിയേക്കും. ദിവസങ്ങളോളോ ആഴ്ചകളോളോ മാസങ്ങളോ ഒക്കെ കാത്തിരുന്ന് നമുക്ക് കിട്ടുന്നൊരു GP appointment വളരെ പ്രഷ്യസാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു GP ഏകദേശം 50ഓ 60ഓ പേഷ്യൻസിനെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊരു പേഷ്യൻറ്റിനോടിരുന്ന് കുറേ സമയം കിന്നരിക്കാനോ സംസാരിക്കാനോ ഒന്നുമുള്ള സമയമില്ല. ആ കിട്ടുന്ന 10 മിനിറ്റ് നമ്മളെങ്ങനെ വൈസായിട്ട് സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മൾ ഇന്ത്യക്കാർക്ക് പൊതുവേ ഉള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ഭയങ്കരമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും, ഭയങ്കര എക്സാജറേറ്റഡ് ആയിട്ട് പറയുകയൊക്കെ ചെയ്യും. അത് നമ്മൾ അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരു GPനെ കാണാൻ നമ്മൾ ചെന്നിരിക്കുമ്പോൾ അവർക്ക് 10 മിനിറ്റോളം നമ്മൾ മനസ്സിലാക്കുക. അതനുസരിച്ച് കൃത്യമായി കാര്യങ്ങൾ നമ്മൾ പറയുക. നിങ്ങളുടെ അസുഖം എന്താണ്, എത്ര ദിവസമായി തുടങ്ങിയിട്ട്, ഈ അസുഖത്തിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിങ്ങൾ ഇതുവരെ എന്തൊക്കെ മരുന്ന് കഴിച്ചു, അല്ലെങ്കിൽ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്തു, ഇത്രയൊക്കെയുള്ള ബേസിക് കാര്യങ്ങളാണ് അവർക്കറിയേണ്ടത്. അപ്പം അഥവാ എന്തെങ്കിലും അവർക്കറിയണമെങ്കിൽ അവർ പിന്നീട് ചോദിച്ചോളും. അപ്പം വളരെ ലിമിറ്റഡ് ആയിട്ട് എന്നാൽ കൃത്യമായിട്ടും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ് അവതരിപ്പിക്കുക. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓൾദോ ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാം നമുക്ക് ഫ്രീ ആണ് ഇവിടെ, പക്ഷേ നമ്മൾ ടാക്സ് പേ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടെ ഓർക്കുക. നമ്മൾ കൊടുക്കുന്ന കാശിനാണ് നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നത്. അത് തന്നെ പല പേഷ്യൻസും പ്രകടിപ്പിക്കുന്ന രോഷം പറയുമ്പോൾ പലരും അങ്ങനെയാണ് പറയുന്നത്, ഞാൻ ടാക്സ് ചെയ്തിട്ടാണ് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് തരുന്നത് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അസേർട്ടീവ് ആയിരിക്കുക. ഇപ്പോൾ ഉദാഹരണം, ഞാനൊരു പ്രാവശ്യം GPനെ കാണാൻ പോയി. എൻ്റെ കയ്യിൽ കുറച്ച് റാഷ് വന്നു. അദ്ദേഹം ഒരു മരുന്ന് തന്നു. ഞാൻ പോയി വീട്ടിൽ പോയി അത് ഇട്ടു. പിന്നെ രണ്ടാമത് വീണ്ടും പോയി, ശരിയാവുന്നില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ ചെല്ലുമ്പോൾ ഞാൻ പറയുന്നത്, ഡോക്ടർ എന്നെ ഇങ്ങനെ രണ്ട് പ്രാവശ്യം നിങ്ങൾ ട്രീറ്റ് ചെയ്തു, ഇത് ശരിയാവുന്നില്ല, now I need to see a specialist, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണുക, അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിനെ എന്നെ റെഫർ ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അസേർട്ടീവായിട്ട് പറയുക. അവിടെ പോയി വഴക്കുണ്ടാക്കാനോ ബഹളം ഉണ്ടാക്കാനോ ഉള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ഇതാണ്, എൻ്റെ റൈറ്റാണ് എന്നുള്ളത് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക. പക്ഷേ അൾട്ടിമേറ്റ്ലി നമ്മൾ വഴക്കുണ്ടാക്കാനോ പ്രശ്നങ്ങളുണ്ടാക്കാനോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരെ നമ്മൾ പുറത്താക്കും. സീറോ ടോളറൻസ് പോളിസിയാണ് NHSൽ എല്ലായിടത്തും, അത് പ്രത്യേകം ഓർക്കുക. പിന്നെ നമുക്ക് കിട്ടുന്ന ട്രീറ്റ്മെൻറ്റുകളൊന്നും നമ്മൾ സാറ്റിസ്ഫൈഡ് അല്ല എന്ന് വെച്ചോളൂ. ഇപ്പം എനിക്ക് പല പ്രാവശ്യമായിട്ട് ഞാൻ GPനെ കണ്ടു, അദ്ദേഹം കൃത്യമായിട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥ. ഇങ്ങനെ ഇരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് കംപ്ലയിൻറ്റ് ചെയ്യാം. GPയിൽ തന്നെ പ്രാക്ടീസ് മാനേജർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ട്. ആദ്യമായിട്ട് പ്രാക്ടീസ് മാനേജറുമായിട്ടൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് അല്ലെങ്കിൽ അവരെ വിളിച്ച് കംപ്ലയിൻറ്റ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അവർ കൃത്യമായ റൂട്ടിലേക്ക് നമ്മളെ കണക്ട് ചെയ്യും. ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആണെങ്കിൽ പാൽസ് എന്ന് പറയുന്നൊരു ടീമുണ്ട്, patient advisory and liaison service. അവരെ നമുക്ക് എന്തെങ്കിലും ഹോസ്പിറ്റൽ ബേസ്ഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവരോട് സംസാരിക്കാം. അഥവാ ഇതൊന്നുമല്ല, ഇപ്പം വേറെ സർവീസിലൊക്കെയാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നതെങ്കിൽ എല്ലായിടത്തും കംപ്ലയിൻറ്റ് ചെയ്യാനുള്ള ലൈനോ ആൾക്കാരോ ഒക്കെ ഉണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് പെട്ടെന്നൊരു എമർജൻസി വന്നു, ആംബുലൻസ് വിളിക്കണം. അപ്പോൾ ആംബുലൻസ് വിളിക്കുമ്പോൾ നമ്മൾ ആദ്യം ആലോചിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യം, ആംബുലൻസിലെ ആദ്യത്തെ കോൾ എടുക്കുന്ന ആൾ ഒരു കോൾ ഹാൻഡ്ലർ ആയിരിക്കും. അവരൊരിക്കലും മെഡിക്കലി ട്രെയിൻഡ് ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമില്ലാത്ത ഇൻഫർമേഷൻസ് ഒന്നും വേണ്ട. അവർക്കറിയേണ്ടത് നിങ്ങളുടെ ടെലിഫോൺ നമ്പർ, നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങൾക്ക് ഏത് സർവീസ് വേണം, അല്ല നിങ്ങൾക്ക് എന്ത് അസുഖമോ, ഇങ്ങനെയുള്ള ഒരു കാര്യം നമ്മളവിടെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറഞ്ഞു കൊടുത്താൽ അവർ കൃത്യമായിട്ട് നമ്മളെ കൃത്യമായിട്ടുള്ള ഏത് സ്ഥലത്താണോ ഏത് ലൊക്കേഷനുള്ള ആംബുലൻസിലാണോ അവരിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ ഈ കണക്ട് ചെയ്യുമ്പം തന്നെ അവർ കൃത്യമായ കുറച്ച് ചോദ്യങ്ങൾ നമ്മളോട് ചോദിക്കും. അതിന് മാത്രം ഉത്തരം പറയുക. ഉദാഹരണം ചോദിക്കാം, പേഷ്യൻ്റ് കോൺഷ്യസ് ആണോ? ആണ്. പേഷ്യൻ്റ് ബ്രീത്തിങ് ആണോ? ആണോ. യെസ് ആണ്. എന്ന് ബ്ലീഡിങ് വല്ലതും ഉണ്ടോ? ഇല്ല. ഇങ്ങനെയൊക്കെയുള്ള കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നമ്മൾ പറയാൻ എപ്പോഴും റെഡി ആയിരിക്കണം. നമുക്ക് പാനിക് സിറ്റുവേഷൻ ആവാം, ഒക്കെ ഉണ്ടാവാം. പക്ഷേ നമ്മൾ എത്ര പാനിക് ആവുന്നു അത്രത്തോളം ആ എനർജിയാണ് മറ്റൊരാൾക്ക് പാസ് ചെയ്യുന്നത്. അപ്പോൾ ആ എനർജി നമ്മൾ പാസ് ചെയ്യാതെ ഒരു കുറച്ച് സ്റ്റഡി ആയിട്ട് നിന്നുകൊണ്ട്, കുറച്ച് സ്റ്റേബിളായിട്ട് നിന്നുകൊണ്ട്, കുറച്ചൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ട് കൃത്യമായ ഉത്തരങ്ങൾ, കേൾവി ശക്തിയൊക്കെ നമുക്ക് പോവാം. പക്ഷേ അതൊന്നും പോകാതെ കഴിവതും നമ്മൾ എന്താണ് അവർ ചോദിക്കുന്നതിനുള്ള കൃത്യമായ ഉത്തരങ്ങൾ പറയുക എന്നുള്ളതാണ് നമ്മളുടെ അന്നേരത്തെ കടമ. അപ്പോൾ എന്തായാലും എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും NHSനെ കുറിച്ചോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സിസ്റ്റത്തിനെ കുറിച്ചോ ഒക്കെ. അപ്പം എല്ലാം കമൻറ്റുകളായിട്ടിടുക. അതല്ല ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കുക. ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും അഡീഷണലായിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഗെയിൻ കമൻറ്റുകൾ ഇടുക. എന്തായാലും പുതിയ ഗവൺമെൻറ്റൊക്കെ വന്നു. അപ്പോൾ അവരുടെയൊക്കെ മെയിൻ എയിം എന്ന് പറയുന്നത് NHSനെ നല്ല രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഹോപ്പ്ഫുള്ളി ചില മാറ്റങ്ങളൊക്കെ ഇവിടെ ഉണ്ടാവാം. അപ്പം എന്തായാലും ആ മാറ്റങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷ കൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you.